ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പ്രെയർ ഡ്രസ്സിൻ്റെ പുതിയ കളക്ഷൻസ് ആട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ പ്ലെയിനിൽ വരുന്ന പ്രെയർ ഡ്രസ്സുകളും പ്രിൻറ്റിൽ വരുന്ന പ്രെയർ ഡ്രസ്സുകളും നമ്മുടെ കയ്യിൽ ഒത്തിരി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രെയർ ഡ്രസ്സുകൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ ഈ പ്രെയർ ഡ്രസ്സുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. കുട്ടികൾക്കൊക്കെ ഇതുപോലുള്ള പ്രിൻറ്റിൽ വരുന്ന പ്രെയർ ഡ്രസ്സുകൾ വാങ്ങിച്ചു കൊടുത്താൽ അവർക്ക് നിസ്കരിക്കാൻ വളരെ ത്രില്ലായിരിക്കും. അതുപോലെ യാത്ര ചെയ്യുന്ന ആളുകളാണെങ്കിൽ പുറത്തൊക്കെ പോയി നിസ്കരിക്കുമ്പോൾ അവർക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇതുപോലുള്ള പ്രെയർ ഡ്രസ്സുകൾ ബാഗിൽ വെച്ചൊക്കെ കൊണ്ടുപോകാവുന്നതാണ്. നമുക്ക് യൂസ് ചെയ്യാനും വാഷ് ചെയ്യാനൊക്കെ വളരെ സിമ്പിളാണ് ഈ പ്രെയർ ഡ്രസ്സുകൾ. വളരെ സ്മൂത്താണ്, അതുപോലെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇതുപോലുള്ള പ്രെയർ ഡ്രസ്സുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കൊറിയറായി വീടുകളിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.